കർഷകർ പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ തേക്ക് മുതലായ വൃക്ഷങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി വെട്ടാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് എം റാന്നി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാന്നി ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഭരണപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പിനെതിരെയുള്ള സമരം സംഘടിപ്പിക്കുന്നതിലെ ഔചിത്യത്തെപ്പറ്റി സംശയിക്കുന്നവരോടാണ് ആദ്യമായി എനിക്ക് സംസാരിക്കുവാനുള്ളത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഭരണം എന്നുള്ള ഒരു ശീ ശീതള ഛായ ഉപേക്ഷിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന സാധാരണക്കാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി ഏത് സമയത്തും അവരുടെ ആവശ്യങ്ങളോടൊപ്പം നിന്ന ചരിത്രമാണ് പാർട്ടിക്കുള്ളത്. ഞാൻ ഓർക്കുന്നത് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിത്യസ്മരണീയനായ നേതാവ് Shri K M Mani Mani sir revenue വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഇടുക്കിയിൽ ഒരു യോഗത്തിൽ വെച്ച് ഇവിടുത്തെ കർഷകർക്ക് ഉപാധിരഹിതമായി പട്ടയം നൽകും എന്ന് പ്രഖ്യാപിച്ച ഒരു സമ്മേളനമുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അസ്വസ്ഥനായിരുന്ന ശ്രീ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ അത് നടക്കില്ല മാണി എന്ന് തിരുവനന്തപുരത്ത് പ്രസ്താവന ഇറക്കിയുണ്ടായി. ആ പ്രസ്താവനകൾ അവിടെ നിൽക്കെ തന്നെ സാധാരണഗതിയിൽ കെ കരുണാകരന്റെ കൂട്ട് ശക്തനായ ഒരു മുഖ്യമന്ത്രി അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ആ ഇടുക്കിയിലെ കർഷകരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഡൽഹിയിലേക്ക് പോയ മാണി സാർ അവിടെ നിന്നുകൊണ്ട് കേന്ദ്ര വനം വകുപ്പും പരിസ്ഥിതി വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ തീയതിക്കുള്ളിൽ ഇടുക്കിയിലെ കർഷകർക്ക് പട്ടയം കൊടുത്ത ചരിത്രമാണ് കേരളത്തിലെ സാധാരണക്കാരായ കർഷകർ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ കണ്ടിട്ടുള്ളത്. കണ്ണിൽ ചോരയില്ലാത്ത വനവകുപ്പ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ കർഷകരുടെ മേൽ മെക്കിട്ട് കയറുന്ന, അവരെ കള്ള കേസുകളിൽ കൊടുക്കുന്ന നിരവധി സംഭവങ്ങളല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്.
സാധാരണ കർഷകരോട് വൈരാഗ്യപൂർവ്വം പെരുമാറുന്ന തരത്തിലല്ലേ ഇന്ന് വനം വകുപ്പിന്റെ നയങ്ങൾ അഹ്, ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്നത്? ഇത് കണ്ണടച്ച് നിന്ന് കാണുവാൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയുകയില്ല.
ചടങ്ങിൽ കേരള കോൺഗ്രസ് എം വാർഡ്, ബ്ലോക്ക്, ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. Citi News, Ranni.